അന്നമനട സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം നടന്നു. പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഈ സംസ്ഥാന സർക്കാർ ആരെയും തെരുവാധാരമാക്കുകയില്ല. തെരുവാധാരമാക്കപ്പെട്ടവരെ രക്ഷിക്കാനുള്ള രക്ഷാമാർഗം പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ സർക്കാർ. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങളിൽ ലളിതവൽക്കരിക്കുവാനും ശാസ്ത്രീയ സാങ്കേതിക സഹായങ്ങൾ ലഭ്യമാക്കാൻ ശ്രമങ്ങൾ നടത്തിയാൽ അതുമൂലം തൊഴിൽരഹിതരായി ഞങ്ങൾക്ക് മാറേണ്ടി വരും എന്ന ആശങ്ക ഈ മേഖലയുമായി പ്രവർത്തിക്കുന്നവർക്കുണ്ട് എങ്കിൽ അത് ആശങ്ക മാത്രമാണ്. അങ്ങനെ സർക്കാരിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ഭാഗമായി ആരെയും തൊഴിൽരഹിതരാക്കി കണ്ണീര് കുടിപ്പിക്കാനും കഷ്ടപ്പെടുത്താനും ഞങ്ങളില്ല, സംസ്ഥാന സർക്കാരില്ല എന്ന് അവരെ വിനീതമായി അറിയിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടങ്ങൾ പുതുക്കി പണിയാൻ പണിയാൻ.
V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ, അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ്, കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കുടിയൻ, മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, അന്നമനട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ സി രവി, വികസനകാര്യ സ്ഥിരം സമിതി chairman T K Satheesan, ward member K K Ravi, Namboothiri Shyamala Ayyappan, P K Thilakan എന്നിവർ സംസാരിച്ചു. V R Sunilkumar M L എയുടെ ഒരു കോടി രൂപ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് അന്നമനട സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.